വരണം വരണം. എനിക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാനും മറ്റും ബുദ്ധിമുട്ടുണ്ട്.
അയ്യോ വേണ്ട, ഇരുന്നോളൂ.
അകത്തോട്ടിരിക്കാം.
വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല.
മോർണിംഗ് സിക്നസ് ഉണ്ട്, സാരമില്ല.
ആ, ഞാൻ കുറച്ച് പഴങ്ങളും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പതിവുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
പതിവോ? എന്ത് പതിവ്?
അല്ല, ഈ സ്ത്രീകൾ ഗർഭിണികളായിരിക്കുമ്പോൾ കാണാൻ വരുമ്പോൾ എന്തോ പതിവുണ്ടെന്ന് കറിയാച്ചൻ പറഞ്ഞിരുന്നു.
ഇത്തരം പതിവുകൾ മേലിൽ ആവർത്തിക്കരുത്.
സോറി, ദേഷ്യം തോന്നരുത്. ഇതൊക്കെ ഞാൻ തിരിച്ചു കൊണ്ടുപോകേണ്ടി വരുമോ?
വേണ്ടിവരും.
മറ്റൊന്നും കൊണ്ടല്ല, മറ്റേന്നാ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. ബുധനാഴ്ചയാണ് ഓപ്പറേഷൻ. നാളെ ഞങ്ങൾ പുറപ്പെടും. പിന്നെ ഇതിവിടെ ഇരുന്ന് കേടായി പോവും, അതുകൊണ്ടാ.
ആ, ഞാൻ വന്നത് തെറ്റായിപ്പോയി എന്നുണ്ടോ? ക്ഷമിക്കണം, കേട്ടപ്പോഴുണ്ടായ ഒരു സന്തോഷത്തിൽ ചാടിപ്പുറപ്പെടുകയായത്. വരട്ടെ.
അല്ല, ഒരു ചായ അടിച്ചിട്ട് പോവാം.
വേണ്ട, ഞാൻ അല്പം കഴിച്ചിട്ടുണ്ട്. ചായ കഴിച്ചാൽ ചേരില്ല.
മിസ്റ്റർ രാജീവ് മേനോൻ, താങ്കളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നില്ല എന്ന് വേണ്ട, ഒരാപ്പിൾ എനിക്ക് തരൂ. എത്രയായാലും എന്റെ ഭാര്യയാണല്ലോ ഗർഭിണിയായത്. Thank you.
ആ,
വേണ്ട
ആ, വാങ്ങും ആനി.
വേണ്ട, പ്ലീസ്, ഞാൻ ഛർദ്ദിക്കും.
ഒരമ്മയുണ്ടല്ലോ ഇവിടെ, ഒരെണ്ണം.
വേണ്ട, കൊണ്ടുപോയിക്കോളൂ.
പോട്ടെ.
ഇനി വരാതിരിക്കാൻ ശ്രമിക്കണം.
ഉം.
ആനി വളരെ ക്രൂരമായിട്ട് അയാളോട് പെരുമാറിയത്.
അയാൾ എന്റെ ആരാ? അയാളെ കാണുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഈ നാശം പത്തു മാസം കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ.